ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് 2025 ഡിസംബറിലെ പ്രധാനപ്പെട്ട ചില Current affairs ആണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 2026-ലെ ഓസ്കാറിൽ മികച്ച ആനിമേറ്റഡ് ഫീച്ചർ വിഭാഗത്തിൽ മത്സരിക്കുന്ന ഇന്ത്യൻ ചിത്രം ഏതാണ്?
മഹാ അവതാർ നരസിംഹ. 2026-ലെ ഓസ്കാറിൽ മികച്ച ആനിമേറ്റഡ് ഫീച്ചർ വിഭാഗത്തിൽ മത്സരിക്കുന്ന ഇന്ത്യൻ ചിത്രമാണ് മഹാ അവതാർ നരസിംഹ. അടുത്ത ചോദ്യം നോക്കാം. 2025 മാർഗി സതി സ്മൃതി പുരസ്കാരത്തിന് അർഹയായത്? 2025-ലെ മാർഗി സതി സ്മൃതി പുരസ്കാരത്തിന് അർഹയായത് ചിത്ര വിശ്വേശ്വരൻ. ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവന് നൽകുന്ന പുതിയ പേരെന്ത്? ലോക് ഭവൻ. ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവന്റെ പുതിയ പേരാണ് ലോക് ഭവൻ. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ കോറൽ റീഫ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വരുന്നത് എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. അടുത്തിടെ ഇന്ത്യയുടെ ഇഞ്ചി തലസ്ഥാനമായി നീതി ആയോഗ് ശുപാർശ ചെയ്ത സംസ്ഥാനം ഏതാണ്? മിസോറാം. മിസോറാമാണ് ഇന്ത്യയുടെ ഇഞ്ചി തലസ്ഥാനമായി നീതി ആയോഗ് ശുപാർശ ചെയ്ത സംസ്ഥാനം. അടുത്ത ചോദ്യം നോക്കാം. 2025-ലെ ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ച് ഡോക്ടർ BR അംബേദ്കറുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? യുനെസ്കോ ആസ്ഥാനം. 2025-ലെ ലോക എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം എന്താണ്? Overcoming disruption, transforming the AIDS response. 2025-ലെ ലോക എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയമാണ് Overcoming disruption, transforming the AIDS response. Punjab National ബാങ്കിന്റെ ആദ്യ വനിതാ അംബാസഡർ ആരാണ്? ഹർമൻ പ്രീത് കൗർ. ഹർമൻ പ്രീത് കൗറാണ് പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ആദ്യ വനിതാ അംബാസഡർ. ഇന്ത്യയിൽ ആദ്യമായി വാട്ടർ പോസിറ്റീവ് പദവി കൈവരിച്ച വിമാനത്താവളം ഏതാണ്? ഡൽഹി ഇന്ദിരാഗാന്ധി international airport. ഇന്ത്യയിൽ ആദ്യമായി വാട്ടർ പോസിറ്റീവ് പദവി കൈവരിച്ച വിമാനത്താവളമാണ് ഡൽഹി ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ പുതിയ പേരെന്ത്? സേവാ തീർത്ത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ പുതിയ പേരാണ് സേവാ തീർത്ത്. ഏഷ്യൻ പവർ ഇൻഡെക്സ് 2025-ൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 3.
2025-ൽ ക്രോസ്വേഡ് ബുക്ക് പ്രൈസ് വിവർത്തന പുരസ്കാരം നേടിയത് ആരാണ്? മനോജ് കൂറൂർ. 2025-ലെ ക്രോസ്വേഡ് ബുക്ക് പ്രൈസ് വിവർത്തന പുരസ്കാരം നേടിയത് മനോജ് കൂറൂർ. അടുത്ത ചോദ്യം നോക്കാം. മൈക്കലാഞ്ചലോ ഡോം എന്ന പേരിൽ AI അധിഷ്ഠിത പ്രതിരോധ കവചം അവതരിപ്പിച്ച രാജ്യം ഏതാണ്? ഇറ്റലി. മൈക്കലാഞ്ചലോ ഡോം എന്ന പേരിൽ AI അധിഷ്ഠിത പ്രതിരോധ കവചം അവതരിപ്പിച്ച രാജ്യമാണ് ഇറ്റലി. 2026 ഏഷ്യൻ ഗെയിംസിൻ്റെ ഇന്ത്യൻ ചെഫ് ഡി മിഷൻ ആരാണ്? സഹദേവ് യാദവ്. 2025 അന്താരാഷ്ട്ര മണ്ണ് ദിനത്തിന്റെ പ്രമേയം Healthy Soils for Healthy Cities. 2025 അന്താരാഷ്ട്ര മണ്ണ് ദിനത്തിന്റെ പ്രമേയമാണ് Healthy Soils for Healthy Cities. 2025-ൽ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെട്ട ഇന്ത്യൻ ആരാണ്? വൈഭവ് സൂര്യവംശി. 2025-ൽ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെട്ടത് വൈഭവ് സൂര്യവംശി. 2025 ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റി. 30-ാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചിത്രം ഏതാണ്? പലസ്തീൻ 36. 2025-ൽ എക്സലൻസ് ഇൻ ഡിജിറ്റൽ ഗവേണൻസ് എന്ന വിഭാഗത്തിൽ നാഷണൽ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് നേടിയ കേരള സർക്കാർ പദ്ധതി ഏതാണ്? ഡിജി കേരള. 2025-ലെ എക്സലൻസ് ഇൻ ഡിജിറ്റൽ ഗവേണൻസ് എന്ന വിഭാഗത്തിലാണ് ഡിജി കേരള പദ്ധതി നാഷണൽ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് നേടിയത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ Current affairs ഇനായി ചാനൽ ഫോളോ ചെയ്യുക.